ഹലോ നമസ്കാരം, ഞാൻ ബിന്ദുവാണ് കേട്ടോ. വേനൽ ചൂട് കടുക്കുന്ന ഈ സമയത്ത് നമുക്ക് ശരീരം അകവും പുറവും തണുപ്പിക്കാനുള്ള മാർഗങ്ങൾ തേടേണ്ടി വരുന്നുണ്ട് അല്ലേ? അതിലൊന്നാണ് കൂൾ ഡ്രിങ്ക്സ്. നമുക്ക് വളരെ ഇഷ്ടമുള്ള ഒരു കൂൾ ഡ്രിങ്കാണ് സർബത്ത്. ഈ സർബത്തിലുള്ള പ്രധാന ഘടകമാണ് നറുനീണ്ടി കിഴങ്ങ് അല്ലെങ്കിൽ നന്നാരിക്കിഴങ്ങ്. ഈ നറുനീണ്ടി അല്ലെങ്കിൽ നന്നാരി കിഴങ്ങ് കൊണ്ട് എങ്ങനെയാണ് സർബത്ത് ഉണ്ടാക്കണതെന്ന് കുറേ പേർക്കൊക്കെ അറിയാമായിരിക്കും അല്ലേ? ഇത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതും വളരെ ചിലവ് കുറഞ്ഞതുമാണ്. അപ്പോൾ എങ്ങനെയാണ് naruneendi syrup ഉണ്ടാക്കുന്നത് എന്ന് എൻ്റെ രീതിയിൽ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാം.
നറുനീണ്ടി കിഴങ്ങ് ഇത് 50 ഗ്രാം കിഴങ്ങാണ് ഉള്ളത് കേട്ടോ. 50 ഗ്രാം കിഴങ്ങാണ് അങ്ങാടിക്കടയിൽ നിന്ന് വാങ്ങിച്ചത്. അങ്ങാടിക്കട എന്ന് പറഞ്ഞാൽ ഈ പച്ചമരുന്നൊക്കെ വിൽക്കുന്ന കട, അങ്ങനത്തെ കടയിലാണ് ഈ കിഴങ്ങ് കിട്ടുക. ഇത് റൂട്ടാണ്, നന്നാരിയുടെ റൂട്ടാണ്, വേരാണത്. അപ്പോൾ ഇത് അതുകൊണ്ട് തന്നെ ഇതിൽ മണ്ണുണ്ടാവും. അപ്പോൾ ഇത് വാങ്ങിക്കൊണ്ടുവന്ന് നമ്മൾ 2-3 വട്ടം നല്ല വൃത്തിയായിട്ട് കഴുകണം. കഴുകിയതിന് ശേഷം ഇത് ഒരു അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് ആ വെള്ളം ഊറ്റിക്കളയണം. ആ വെള്ളത്തിലും കാണും ഇങ്ങനെ പൂഴി മണ്ണിൻ്റെ ഒരു ഇത് കാണും. അപ്പോൾ ആ വെള്ളം കളഞ്ഞിട്ട് വീണ്ടും ഇത് കഴുകിയെടുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചതാണ്. ഇപ്പം ഇത് ഒരു ദിവസം മുഴുവൻ ഈ വെള്ളത്തിൽ കിടന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ദിവസം മുഴുവൻ വെള്ളത്തിലിട്ട് വെച്ച നന്നാരിക്കിഴങ്ങാണിത്. ഇപ്പോൾ ഇതിങ്ങനെ ഇത് ലേശം ഇങ്ങനെ സോഫ്റ്റായിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ചതച്ചെടുക്കണം. ഇത് ചതച്ചെടുത്തിട്ട് വരാം. ഇത് നന്നായിട്ട് ചതച്ചെടുത്തു കേട്ടോ. ഇത് നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഇത്രയൊക്കെ ചതച്ചെടുക്കാൻ പറ്റുള്ളൂ. ഇത് മാക്സിമം നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു ഇടികല്ലിൽ വെച്ചിട്ടാണ് ചതച്ചെടുത്തത്. നിങ്ങളുടെ കയ്യിൽ അമ്മി ഉണ്ടെങ്കിൽ അമ്മിയിൽ കുത്തി ചതയ്ക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ ഇടികല്ലേ ഉള്ളൂ, അമ്മിയില്ല. അപ്പം ഞാൻ ഇടികല്ലിൽ വെച്ചിട്ടാണ് ചതച്ചെടുത്തത്. ഇനി ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി. ഇനി ഇതിലേക്ക് 5 കപ്പ് വെള്ളം ഒഴിക്കണം. ഞാൻ അളന്ന് വെച്ചതാണ്, 5 കപ്പ് അളന്ന് വെച്ചിട്ടുണ്ട്. ആ വെള്ളം ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. 50 ഗ്രാം നന്നാറി എണ്ണ എടുത്തിരിക്കുന്ന 50 ഗ്രാം നന്നാറി കിഴങ്ങിന് 5 കപ്പ് വെള്ളം. ഇതിനി അടുപ്പത്ത് വെച്ച് നന്നായിട്ട് തിളപ്പിക്കാം. ഇത് ഞാൻ അടുപ്പത്ത് വെച്ചു. ഇപ്പോൾ ഫുൾ ഫ്ലെയിമിലാണ് സ്റ്റൗ വെച്ചിരിക്കുന്നത് കേട്ടോ. ഇനി ഇത് തിളയ്ക്കുന്നത് വരെ ഫുൾ ഫ്ലെയിമിൽ വെക്കാം. ഇത് നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങി. ഇനി സ്റ്റൗ ഞാൻ സിമ്മിലാക്കുകയാണ്. സിമ്മിലാക്കിയിട്ട് അരമണിക്കൂർ നേരം ഇതിങ്ങനെ അടുപ്പത്ത് കിടന്ന് വേവട്ടെ. നന്നാരിയുടെ സത്ത് മുഴുവനും ഈ വെള്ളത്തിലേക്ക് ഇറങ്ങണം. അതിനു വേണ്ടിയാണ് സിമ്മിലിട്ടിട്ട് അരമണിക്കൂർ ഇത് വേവിക്കുന്നത്. ഇത് അടച്ചു വെക്കാം. അരമണിക്കൂറായി നമ്മളിത് സിമ്മിലിട്ടിട്ട് തിളപ്പിക്കാൻ തുടങ്ങിയിട്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത് തണുക്കാൻ വയ്ക്കാം.
ഇതിപ്പോൾ ഞാൻ രാത്രിയാണ് കേട്ടോ തിളപ്പിച്ച് വെക്കുന്നത്. ഇനിയിപ്പോൾ ഈ രാത്രി മുഴുവൻ ഇതിങ്ങനെ ഇരിക്കട്ടെ. ഇനി ഇതിൻ്റെ ബാക്കി പണികൾ ഞാൻ നാളെ രാവിലെ ചെയ്യുള്ളൂ. അത്രയും നേരം ഇതിരുന്നിട്ട് ഈ കിഴങ്ങിലത്തെ സത്ത് മുഴുവനും ഈ വെള്ളത്തിലേക്ക് ഇറങ്ങണം. അപ്പോൾ ഇതിവിടെ അടച്ചു വെക്കുകയാണ് കേട്ടോ. ഞാനിതിനു വേണ്ടി 1.5 കിലോ പഞ്ചസാര എടുത്തിട്ടുണ്ട്. പഞ്ചസാര ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. ഇതിലേക്ക് ഒരരിപ്പ വെച്ച് കൊടുക്കാം. ഇത് ഇന്നലെ രാത്രി തിളപ്പിച്ച് വെച്ച നന്നാരിയാണ്. ഇനി ഇത് അരിച്ചൊഴിക്കണം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി അടുപ്പത്ത് വെച്ച് നന്നായിട്ട് തിളപ്പിക്കാം. ഇത് അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ടിങ്ങനെ ഇളക്കി ഇളക്കി പഞ്ചസാര അലിയിച്ചെടുക്കണം. ഇത് നന്നായിട്ട് തിളച്ച് തുടങ്ങി. ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടി. ഏലക്കാപ്പൊടി ചേർക്കണം എന്ന് താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. ഏലക്കാപ്പൊടിയുടെ ഫ്ലേവർ താല്പര്യമില്ലെങ്കിൽ ഏലക്കാപ്പൊടി ഒഴിവാക്കാം. ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ അതിന് നല്ലൊരു ഫ്ലേവർ കിട്ടും. ഇത് നന്നായിട്ട് തിളച്ചു. തിളച്ചിട്ട് ഇത് ഏകദേശം ഇങ്ങനെ ചെറിയൊരു കൊഴുപ്പ് രൂപത്തിലായി. വെള്ളത്തിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ നിന്ന് മാറിയിട്ട് ചെറിയൊരു കൊഴുപ്പ് വന്നു ഇതിന്. ഈ ഒരു പരുവത്തിലാണ് നമ്മളിത് ഓഫ് ചെയ്യേണ്ടത് കേട്ടോ. ഒരു 10-20 മിനിറ്റ് അടുപ്പത്ത് വെച്ച് തിളപ്പിച്ച് കഴിയുമ്പോൾ ഏകദേശം ഈ ഒരു പരുവത്തിലാവും. അപ്പോൾ ഇനി ഇത് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് തണുക്കാൻ വെക്കാം. തണുത്ത് കഴിയുമ്പോൾ ഇത് ഇത്തിരിയും കൂടി കൊഴുപ്പുള്ളൊരു ദ്രാവകമാവും കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഓഫ് ചെയ്യാണ് ഞാൻ. ഇനി ഓഫ് ചെയ്തിട്ട് ഇത് നന്നായി തണുക്കട്ടെ.
തണുത്ത സർബത്ത് ഞാനൊരു ബോട്ടിലേക്ക് വീണ്ടും അരിച്ചൊഴിക്കുകയാണ്. വീണ്ടും അരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, പക്ഷേ എന്നാലും എന്തെങ്കിലും ചെറിയ തരികളുണ്ടെങ്കിൽ പൊക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് വീണ്ടും ഒരിക്കൽ കൂടി അരിച്ച് തന്നെ ഒഴിക്കുകയാണ് കേട്ടോ.
ഇത് തണുത്ത് കഴിഞ്ഞപ്പോൾ ഒന്നും കൂടി കുറുകിയിട്ടുണ്ട്. നല്ല കൊഴുപ്പുള്ള ഒരു ലായനിയായിട്ടാണ് ഇതിരിക്കണത്. ഇതിൻ്റെ ഒറിജിനൽ കളറാണ് കേട്ടോ ഇത്. നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് ഫുഡ് കളറൊന്നും ചേർത്തിട്ടില്ല. ഇത് നറുനീണ്ടി സിറപ്പിൻ്റെ ഒറിജിനൽ കളറാണ്. ഇതൊരു തേനിൻ്റെ കളറാണ് ഉണ്ടാവുക. തേനിൻ്റെ കൊഴുപ്പുണ്ടാവും. ഞാൻ കാണിച്ചു തരാം കേട്ടോ അതെങ്ങനെയാണെന്നുള്ളത്. ഇതിൻ്റെ കളറും അതിൻ്റെ കൊഴുപ്പുമൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ ശരിക്കുള്ള കളറ്. ഈ ഒരു കൊഴുപ്പ് ഇതിപ്പോൾ ശരിക്കും തേൻ പോലെ തന്നെയുണ്ട്. തേനാണെന്നേ തോന്നുള്ളൂ കണ്ടു കഴിഞ്ഞാൽ. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഈ naruneendi syrup തണുത്ത് കഴിയുമ്പോൾ ഉണ്ടാവേണ്ടത്. ഇനി ഇത് നമുക്ക് ആവശ്യാനുസരണം ബോട്ടിലുകളിൽ നിറച്ച് വയ്ക്കാം. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കൂ.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുകയും വേണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.